ഭാരതീയ വേലൻ സൊസൈറ്റി അമ്പലപ്പുഴ 65-ാം നമ്പർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മുതിർന്ന അംഗങ്ങളെ ഓണക്കോടി നൽകി ആദരിച്ചു. സ്മൃതിപഥം എന്ന പേരിൽ നടന്ന പരിപാടി അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഓർഗനൈസർ വിജയ് ബാലകൃഷ്ണൻ, ജില്ലാ ഓർഗനൈസർ എം ശശികുട്ടൻ, ജില്ലാ പ്രസിഡന്റ് സി ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം അനിയൻ, മഹിളാ കമ്മിറ്റി അംഗം ഗീതാ ബാലകൃഷ്ണൻ, സുഭാഷ് എന്നിവർ സംസാരിച്ചു.
ഏറ്റവും വലിയ പ്രത്യേകത, അതിലേറ്റവും മാനിക്കുന്നത് നമ്മുടെ അമ്മമാരെ ആണെന്നുള്ളതാണ്. കഴിഞ്ഞ തവണയും നമ്മുടെ വയസ്സായ അമ്മമാർക്ക് ഓണക്കോടി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുണ്ട്. ഇത്തവണ അത് വീണ്ടും ആവർത്തിക്കുമെന്ന് കേട്ടതിൽ, ഇത്തവണ മാത്രമല്ല, ഇത് 17-ാമത്തെ വർഷമാണ് നമ്മുടെ അമ്മമാർക്ക് ഇങ്ങനെ ഓണക്കോടി കൊടുക്കുന്നത്. അതിങ്ങനെ നൂറ്റാണ്ടുകൾ ഈ പരിപാടി ഇങ്ങനെ നടന്നു പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇന്നിവിടെ വന്നതിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ട് പോകണമെന്നുണ്ട്. അടുത്ത ഒരു വർഷം കൂടെയാണ് എനിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് എൻ്റെ ടൈം ഉള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത ആൾക്കാർ മാറി മാറി വരും. അത് കാലത്തിൻ്റെ ഇതിനനുസരിച്ച് ഓരോ പ്രാവശ്യം നല്ല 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 ജനപ്രതിനിധികളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയതിനു ശേഷം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത്, ഞങ്ങളുടെ ഭരണസമിതി ഏറ്റവും കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത് പാലിയേറ്റീവ് രംഗമാണ്. അപ്പോൾ പാലിയേറ്റീവ് രംഗത്തിൽ നമ്മുടെ അമ്പലപ്പുഴ UHTCയായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ, പിന്നെ സർവീസുകൾ നൽകപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് എല്ലാം ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ആ കാര്യം പറഞ്ഞു തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് അമ്പലപ്പുഴ UHTCയിലാണ് ആലപ്പുഴയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ലാബ് ടെസ്റ്റുകൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് അറിയാം, ഡെങ്കി ടെസ്റ്റിനൊക്കെ 600 രൂപയാണ് പുറത്ത്, പിന്നെ സാമ്പത്തികം കുറച്ച് കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ.